Good morning. അപ്പോൾ ഞാൻ ഉള്ളത് സിലിഗുരിയിലാട്ടോ. സിലിഗുരിയിൽ ഉറങ്ങി എണീറ്റേ ഉള്ളൂ. ഇന്നലെ രാത്രി വന്നിട്ട് എവിടെയോ വണ്ടി സൈഡാക്കിയതാണ്, ഏതോ ഒരു ഹോട്ടലിനടുത്ത്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു രസമുണ്ട് കേട്ടോ. സ്ഥലം കാണാൻ തന്നെ ഒരു രസമുണ്ട്, ഒരു ഫ്രഷ്നെസ് ഉണ്ട്. പിന്നെ നമുക്ക് മലകളെല്ലാം കാണാൻ പറ്റിയിട്ട് നോക്കുമ്പോൾ തന്നെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇവിടെയാണ് ഞാൻ ഇന്നലെ വണ്ടി വെച്ചത് കേട്ടോ. ഇവിടെ വണ്ടി വെച്ചിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. നല്ല രസമുണ്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. റോഡ് സൈഡിൽ തന്നെ വെച്ചിട്ട് കിടന്നുറങ്ങിയത്. പെട്രോൾ പമ്പൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങോട്ട് നോക്കിയാൽ ഫുള്ള് മലകളെല്ലാം കാണാൻ പറ്റും കേട്ടോ. സിലിഗുരിയിൽ കേട്ടോ. സിലിഗുരി എന്ന് പറഞ്ഞത് വലിയ കാണാൻ കുറേയുള്ള സ്ഥലമൊന്നുമല്ല, പക്ഷേ ഈ മലകളിലെ തുടക്കം ഇവിടെയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം എന്ന് വെച്ചാൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. നമ്മളുള്ളത് ഗുൽമ എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജിലാട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, ടൗണിനോട് വളരെ അടുത്തിട്ടാണ്. ഞാൻ ഇന്നലെ തന്നെ ഇവിടെ തന്നെയാണ് കിടന്നുറങ്ങിയത് കേട്ടോ. നല്ല ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല എന്താ പറയുക, പച്ച പരവതാനി എന്ന് പറയാൻ പറ്റും. അത്ര അടിപൊളി സാധനം കേട്ടോ. നല്ലൊരു സ്ഥലം. ഇത് ഇത്രയേ ഉള്ളൂ. ടൗൺ ഏരിയയിൽ അധികം കാണാനൊന്നുമില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. എന്തായാലും നമുക്ക് എനിക്ക് ടൗണിനോട് വലിയ താല്പര്യമില്ല. നമ്മൾ പിന്നെ എന്തായാലും ഇനി അങ്ങോട്ട് മല കയറലാണ് നമ്മളെ പരിപാടി. ഇവിടുത്തെ വ്യൂ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എന്ത് രസമാണെന്ന് നോക്കിയേ. ഫുൾ പച്ചപ്പാണ്. കുറേ പശുക്കൾ പുല്ല് നിന്നുണ്ട്, വേറൊന്നുമില്ല. വലിയ ഗ്രൗണ്ട്. ഇനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ള് മലകളാണ്. ഹിമാലയൻ നിരകൾ നമുക്ക് പരപരെ കാണാൻ പറ്റും. ഇങ്ങോട്ടെല്ലാം ഹിൽസ് കേട്ടോ, എവിടെ നോക്കിയാലും ഹിൽസ്, ഒരു രക്ഷയില്ല. സിക്കിമിൽ അത്യാവശ്യം ലാൻഡ് സ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടുന്ന് ഒരാളെ കണ്ടു, സിക്കിമിലുള്ള ആളാണ്. അപ്പോൾ ആൾ പറഞ്ഞ വെച്ചാൽ നോർത്ത് പാർട്ടെല്ലാം ഓൾറെഡി ക്ലോസ് ചെയ്തെന്നാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ സൗത്ത് മാത്രം നമുക്ക് കാണാൻ പറ്റൂ. അതിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഏത് സമയമാണോ മണ്ണിടിച്ചിലുണ്ടാകുന്നതാണ് പറയുന്നത്. നല്ല മഴയാണ്. അപ്പം ഓൾമോസ്റ്റ് നോർത്ത് ഈസ്റ്റ് സൈഡൊക്കെ അങ്ങനെയാണെന്നാണ് പറയപ്പെടുന്നത്. പോയി നോക്കാം നമുക്ക്, മഴയെങ്കിൽ മഴ, ഒരു എക്സ്പീരിയൻസ് അല്ലേ. ഇതാണ് ഗുൽമ വില്ലേജ് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. ഒരാട് കുറുകെ ചാടിയതാ കേട്ടോ, ചെറിയ കുഞ്ഞാണ്.
ഇത് വേറൊന്നും കാണാനൊന്നുമില്ല കേട്ടോ. ചെറിയ ഒരു സ്റ്റേഷൻ, നമ്മുടെ നാട്ടിൽ എത്ര സ്റ്റേഷൻ ഉണ്ട് അതുപോലത്തെ ഒരു സ്റ്റേഷൻ അല്ലടാ. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാവും, ഒന്നുമില്ല. ഞാൻ നല്ല മരലില്ല മറ്റേ ടൈപ്പ് സാധനം ഉദ്ദേശിച്ചത്, പക്ഷെ അതവിടെ ഇല്ല. ഞാൻ ജസ്റ്റ് ഗ്രാമത്തിലെ കൂടെ എല്ലാം ഒന്ന് പോയി നോക്കാം കേട്ടോ. കല്ല് കിട്ടുമെന്ന് അറിയില്ല, എന്നാലും പോയി നോക്കാം. നല്ല ഭംഗിയുള്ള നാട്, വെള്ളമാണ് ഫുള്ള്, മഴ പെയ്തിട്ട്. എന്നാലും കുഴപ്പമില്ല. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ജസ്റ്റ് ഗ്രാമത്തിലേക്ക് കയറിയതേ ഉള്ളൂ. അന്നേരം തന്നെ കാണുന്ന വ്യൂ എല്ലാം ഒരു ഒരു മാരക സാധനങ്ങളാട്ടോ. ഇവിടെയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇതാ ചെറിയ ചെറിയ കുറച്ച് സ്റ്റേ പോലുള്ള പരിപാടികളൊക്കെ ആക്കിയിട്ടുണ്ട്. അമ്പോ പച്ചപ്പ് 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 കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം. ഇത് വന്ന വഴിയെല്ലാം കണ്ട ചെറിയ വഴിയാ കേട്ടാ. നല്ല രസമുണ്ട്. നല്ല രസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തോടെയെല്ലാം പോകുമ്പോൾ തന്നെ നല്ല രസം. കൊള്ളാം. ഇത് റെയിൽവേ ട്രാക്ക് കേട്ടാ. ഒരു രക്ഷയില്ല കേട്ടാ. എൻ്റെ പൊന്നു, ഒരു ഗ്രാമത്തിലേക്ക് ഞാൻ കയറിയതേ ഉള്ളൂ രാവിലെ. എന്ത് ഇതല്ലോ. എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാട്ടോ ഭയങ്കര ഇഷ്ടം. സത്യം പറഞ്ഞാൽ ഈ പച്ചപ്പെല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ഭയങ്കര സന്തോഷം. അടിപൊളി.
നല്ല രസമുണ്ട് സ്ഥലങ്ങളെല്ലാം കാണാൻ. കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്, നല്ല മഴയുണ്ടായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും വെള്ളം കയറുന്നത്. പക്ഷെ ഇത് കൃഷി സ്ഥലമൊന്നുമല്ല, വെറുതെ കാലിയായിട്ട് കിടക്കുന്ന സ്ഥലം കേട്ടോ. എന്ത് രസമാണ് കാണാൻ. അതിനുശേഷം നമ്മൾ സിലിഗുരിയെല്ലാം ലക്ഷ്യമാക്കിയിട്ട് കുറേ ഷോർട്ട് കട്ടൊക്കെ കയറി ഓരോ ഗ്രാമങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് പോവായിരുന്നു കേട്ടോ. പോകുന്ന വഴിയിൽ നമുക്ക് നമ്മുടെ മൂന്നാറിലൊക്കെ കാണുന്ന പോലെ ഇഷ്ടംപോലെ തേയില എസ്റ്റേറ്റൊക്കെ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഫുള്ള് ടീ എസ്റ്റേറ്റാണ് കാര്യങ്ങൾ കേട്ടോ. പക്ഷേ മൂന്നാർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഹിൽ സ്റ്റേഷനിലായതുകൊണ്ട് കാണാൻ കുറച്ചും കൂടെ രസമുണ്ട്. ഇതൊരു പ്ലെയിൻ സ്ഥലമാണ്. പ്ലെയിൻ സ്ഥലത്താണ് നമ്മുടെ എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. കുറച്ച് ഡിഫറെൻ്റ് ആണ്. പിന്നെ അത് റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കവുങ്ങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലൊരു സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഒടുവിൽ പോയി പോയി നമ്മൾ എത്തിയത് ലാസ്റ്റ് ഒരു ഫോറസ്റ്റിലാണ് കേട്ടോ. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പെർമിഷൻ ഇല്ലാണ്ട് കയറി കഴിഞ്ഞാൽ പണിഷബിൾ ഒഫൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം ഉള്ളിലോട്ട് പോയി. പിന്നെ നോക്കുമ്പോൾ അതിൽ അധികം വണ്ടികളൊന്നും പോകാറില്ല എനിക്ക് തോന്നി. ഫോറസ്റ്റിൻ്റെ വണ്ടികൾ മാത്രമേ പോകുന്നുള്ളൂ എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നി കേട്ടോ. വേറെ വണ്ടികളൊന്നും കാണാനില്ല. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചേട്ടാ. കാരണം റിസ്ക് എടുത്തിട്ട് എന്തിനാണ്? കാരണം ഫോറസ്റ്റൊക്കെ കയറിക്കഴിഞ്ഞാൽ ചില ആൾക്കാർ നല്ല, നമ്മളെ നാട്ടിൽ തന്നെ അങ്ങനെയാണ്, ഫൈനൊക്കെ തരുന്നതിന് ഒരു പരിധിയില്ല, അതുപോലെ പണി തരും ചിലപ്പം. അപ്പോൾ അതുകൊണ്ട് പിന്നെ വെറുതെ റിസ്ക് എടുത്തില്ല. ഒന്നാമത് നമ്മുടെ നാടല്ലല്ലോ, ഇഷ്ടംപോലെ തേക്ക് മരങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ലെഫ്റ്റ് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നല്ല തേക്ക് മരങ്ങൾ, നിലമ്പൂർ തേക്ക് മരങ്ങൾ പോലെ ഇവിടുത്തെ സിലിഗുരിയിലെ തേക്ക് മരങ്ങളാട്ടോ. ചില ഏരിയയിൽ ഫോറസ്റ്റ് ഓഫീസർ ഡി എഫ് ഒമാരെല്ലാം ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അവർ വണ്ടിയെല്ലാം കയറ്റി കഴിഞ്ഞാൽ നല്ല പണി തരും. ബെറ്റർ നമുക്ക് നല്ല റൈഡ്. അപ്പുറത്ത് തന്നെ വേറെ വഴിയുണ്ട് നമുക്ക് പോകാൻ. മിറിക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നല്ല വഴിയുണ്ട്, എന്തിനാ പിന്നെ വെറുതെ കഷ്ടപ്പെട്ട് പോകുന്നു. എന്നാ അഞ്ച് പൈസയില്ല, രണ്ട് ദിവസം കഴിഞ്ഞാലേ സാലറി വരുമല്ലോ. ഞാൻ അത് നോക്കിയിരിക്കുക എണ്ണ അടിക്കാൻ വേണ്ടി. അതിനിടയ്ക്ക് ഡി എഫ് ഒ പിടിച്ച് ഇനി അതിന് പൈസ കളയാൻ കഴിയില്ല. അങ്ങനെ നമ്മളെ അടുത്ത സ്ഥലം ഇങ്ങനെ നോക്കി പോവാന്ന്, മിറിക്ക് സൈഡിലേക്കാണ് പോകുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. ഇവിടുത്തെ ഒരു ചെറിയ ടൗണാണ്. ഇവിടുന്ന് റൈറ്റ് എടുക്കാനെല്ലാണ് പറയുന്നത്, പോയി നോക്കാം.
Continue for two kilometers.
ഇത് റോഡോ അതോ തോടോ എന്ന് ചോദിക്കേണ്ടി വരും, അതാണ് അവസ്ഥ. യെസ്, കേരളം വെസ്റ്റ് ബംഗാളിലെ കണക്ക് തന്നെ. അമ്മേ, മരം കൊണ്ടുള്ള വീടാട്ടാ, റോഡൊന്നും ഇല്ല കേട്ടാ. നമ്മളെ വണ്ടി ആയതുകൊണ്ട് നമ്മ കയ്യിലെടുത്തിട്ട് പോവാ, അത്രയില്ല. കാറും കൊണ്ടൊന്നും വരാൻ പറ്റില്ല. തേയില ഫാക്ടറിയാണ്, തേയില ഫാക്ടറി. കൊള്ളാ. തേയില പാക്കറ്റ് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. നമ്മളെല്ലാം നാട്ടില് ഇതേപോലെ ടി എസ്റ്റേറ്റിൽ കൂടെ വണ്ടി ഓടിക്കണമെങ്കിൽ പെർമിഷനും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ വാൽപ്പാറ സൈഡൊക്കെ പോയാൽ തന്നെ നമുക്ക് എല്ലാ എസ്റ്റേറ്റിലൊന്നും കയറാൻ കഴിയില്ല. എല്ലായിടത്തും മറ്റേ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇവിടെ ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മളിതാ ഓടിക്കൊണ്ടിരിക്കുന്നത് എസ്റ്റേറ്റിൽ കൂടെ തന്നെയാണ്. അടിപൊളി. ആ ചേച്ചിമാരെല്ലാം ഇവിടുന്ന് പറിക്കുന്നുണ്ട് സാധനങ്ങളെല്ലാം. അവരുടെ സൈക്കിളെല്ലാം ഇവിടെ നേര നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് നിരത്തി വെച്ച് കാണാൻ അറേഞ്ച്മെന്റ്. ഈ ഓട്ടോറിക്ഷ നമ്മൾ ഏത് കാട്ടിൽ പോയാലും ഉണ്ടാവും കേട്ടോ. ഇതൊരു സ്കൂളാട്ടോ, എന്താ രസമല്ലേ. നമ്മളെ മാമലക്കണ്ട സ്കൂളിലും പറയുന്നല്ലേ എനിക്ക് തോന്നുന്നു. എന്ത് നേച്ചറിനോട് അടിപൊളിയായിട്ട് ഇങ്ങനെ അടുപ്പിച്ചിരിക്കുന്ന സ്കൂളുകളെ. ഈ എസ്റ്റേറ്റിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഹോസ്പിറ്റലുണ്ട്, സ്കൂളുണ്ട്, കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്. അത്യാവശ്യം വലിയൊരു ഏക്കർ വരുന്ന സ്ഥലമാണ് ഗുൽമ എസ്റ്റേറ്റ്. ഇവരെല്ലാം കാണുമ്പോൾ ഒരു മറ്റേ മംഗോളി ലുക്കാക്കി തുടങ്ങി. നമ്മളെ മറ്റേ മുഖങ്ങളെല്ലാം മാറി തുടങ്ങി. ഗൂഗിൾ മാപ്പിൽ ഹാങ്ങിങ് ബ്രിഡ്ജ് എന്നെല്ലാം കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇനി തൂക്കുപാലായി പോയാ ഇനി വണ്ടി പോകാൻ പറ്റൂല, പൊട്ടിപ്പൊളിഞ്ഞ് പോവാന്നെല്ലാം ഇങ്ങനെ ചിന്തിച്ചു പോയി. പക്ഷെ ഇത് ഹാങ്ങിങ് ബ്രിഡ്ജല്ല, ചെറിയൊരു ബ്രിഡ്ജാട്ടാ.
Continue for eight hundred meters.
Okay, പഞ്ചൈ എന്ന് പറഞ്ഞത് റിവറാ. ഇത് ചെറിയൊരു റിവർ കേട്ടോ, പഞ്ചൈ.
In two hundred meters, turn right onto National Highway one ten.
നമ്മളെ ടീ എസ്റ്റേറ്റ് അങ്ങനെ കഴിഞ്ഞ. Tea estate കഴിഞ്ഞ് ഇനി നമ്മൾ മെയിൻ റോഡ് കയറുവാണ്. മെയിൻ റോഡ് കയറിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലം പിടിക്കണം. ഞാൻ മിറിക്കുന്നുള്ള സ്ഥലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഞാൻ പിന്നെ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് നാളെ വർക്കെല്ലാം ചെയ്ത് കുറച്ച് നാൾ അടിയിലെല്ലാം തണ്ടി തിരിഞ്ഞ് എവിടെ നെറ്റ്വർക്ക് കിട്ടുമെന്നൊന്നും അറിയില്ല. പിന്നെ salary വന്നില്ല.
Turn right onto National Highway one ten.
salary വന്നിട്ട് വേണം എണ്ണ അടിക്കാൻ. അതാണ് ഒന്നാമത്തെ കേസ്. ഇതൊരു എസ്റ്റേറ്റ് ആട്ടോ. ഇതിൻ്റെ ഗേറ്റ് തുറന്നു തന്നു. റെയിൽവേ ക്രോസ് ആണ് നമുക്ക്. ഇതെല്ലാം പണ്ടത്തെ കാലത്തെ കേട്ടോ, ഇപ്പം ഉപയോഗിക്കാത്ത റെയിൽവേ ക്രോസ് ആണ്.
Continue on National Highway one ten for one kilometer.
ഇടത്തെ സൈഡിൽ കാണുന്ന ഫുള്ള് ഫോറസ്റ്റ് ആണ്. ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ നേരത്തെ അവിടുന്ന് തിരിച്ചു പോയ റൂട്ടില്ല അത്. അതെനിക്ക് പണി കിട്ടുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. ഇത് ഡാർജിലിങ്ങിലേക്ക് പോകുന്ന റൂട്ടാട്ടോ. അതുകൊണ്ട് ഇഷ്ടംപോലെ ഷട്ടിൽ സർവീസ് നമുക്ക് കാണാൻ പറ്റും. കുറേ ടാക്സിക്കാരുണ്ട്, ഇഷ്ടംപോലെ വണ്ടിയുണ്ട് കേട്ടോ. ഇത് അമേരിക്ക അമ്പത്, അമേരിക്കയിലേക്ക് നമ്മൾ ആദ്യം പോകുന്നത്, എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. Mirik Left, Rohini left.
Turn left.
സ്ഥലങ്ങളൊക്കെ ഒന്നിനൊന്ന് മെച്ചാണ്.
Continue for five hundred meters.
Oh poly poly poly. അത് കഴിഞ്ഞ് നമ്മൾ മഹാത്മാ എന്ന് പറയുന്ന ഒരു വൈൽഡ് ലൈഫ് സെഞ്ചുറിയിലേക്ക് എൻ്റർ ചെയ്ത് കേട്ടോ. ഇനി അങ്ങോട്ട് നല്ല അടിപൊളി റൂട്ടാണ്. പിന്നെ പോകുന്ന വഴിയിൽ ഇതുപോലെ നല്ല കാഴ്ചകളാണ്. ഫുൾ ഫോറസ്റ്റിൽ കൂടെയാണ് യാത്ര എന്ന് പറയുന്നത്. പിന്നെ അതിനിടയ്ക്ക് കുറേ ഡിഫൻസിൻ്റെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ പയ്യെ നമുക്ക് പോകാൻ പറ്റും. അടിപൊളി റൂട്ടാണ്, അടിപൊളി റൂട്ട്. ഒരു ഡ്രൈവിനൊക്കെ പോകാൻ പറ്റിയ റൂട്ടാണ്. ഇതാ മിലിറ്ററീൻ്റെ പുതിയ വണ്ടി കേട്ടോ, മറ്റേ വണ്ടി.
Rohini river. At a time ഒരു വണ്ടിയേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പുറത്തുനിന്ന് വണ്ടി വരുമ്പോൾ ഇപ്പുറത്തെ റെഡ് കാണിക്കും. നല്ലൊരു സിസ്റ്റം കേട്ടോ. അതൊക്കെയാ സൂപ്പർ. സുഗുണാന്ന് കേട്ടോ, സുഗുണ എന്നാണ് ഇതിൻ്റെ ഫോറസ്റ്റിൻ്റെ പേര്, സുഗുണ വൈൽഡ് ലൈഫ് സാങ്ച്വറി. അടിപൊളിയാണ് എന്തായാലും, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ടൈഗേഴ്സിനെല്ലാം സ്പോട്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം എല്ലായിടത്തും കാടാണ്. വെസ്റ്റ് ബംഗാൾ ഫേമസ് അതിനാണല്ലോ. എന്തായാലും നോക്കാം, നല്ല രസമല്ലേ. വെസ്റ്റ് ബംഗാളിലെ പോലീസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ടൗൺ ഏരിയകളിൽ വെറും കച്ചറയായിരിക്കും. പക്ഷേ ഉൾഗ്രാമങ്ങളിലെല്ലാം വലിയ കുഴപ്പമില്ല കേട്ടോ. ഇവിടെയെല്ലാം ഒന്നുമില്ല, ആരും കയ്യിൽ നിന്നും നീട്ടുന്നില്ല, കുഴപ്പമൊന്നുമില്ല, അവർക്കൊന്നും പ്രശ്നമൊന്നുമില്ല, മോഡിഫിക്കേഷനോ കാര്യമൊന്നുമില്ല. ഇവിടുന്ന് കുറച്ച് സിക്കിം വണ്ടികൾ ഇന്നലെ കണ്ടു. ഇന്നലെ കുറച്ച് സിക്കിം രജിസ്റ്റേർഡ് ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ബൊലേറെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മോഡിഫൈഡ് ആണ്, എല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ എല്ലാവർക്കും പൈസ വേണം, അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ കാര്യമൊന്നുമില്ല. എന്തായാലും ഈ ഭാഗം അടിപൊളി കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ ഡാർജിലിങ് വലിയ ദൂരമില്ല നമുക്ക്. പക്ഷേ ഞാൻ കുറച്ച് ഇവിടെ സിലിഗുരിയെല്ലാം തെണ്ടിത്തിരിഞ്ഞ് പയ്യെ കയറുന്നുള്ളൂ. ഡാർജിലിങ് പയ്യെ കയറാം അങ്ങനെ വെച്ചിട്ടാ. അത്യാവശ്യം ഇവിടെയുള്ള ഏരിയ ഒക്കെ ഒന്ന് കവർ ചെയ്തിട്ട്. കാരണം സത്യം പറഞ്ഞാൽ ഈ ടൗൺ ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കയറുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു സന്തോഷം വന്നത്. എനിക്ക് വലിയ ആഗ്രഹമില്ല സത്യം പറഞ്ഞാൽ ഇങ്ങനെ മറ്റേ ടൗൺ ഏരിയയിലുള്ള ഓരോ സ്പോട്ടുകൾ കവർ ചെയ്യുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എന്തായാലും ഒരു നാട്ടിൽ വന്നതല്ലേ, അപ്പം ആ ഭാഗം കൂടെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. നല്ല തേക്ക് മരങ്ങൾ കാണാം, ബംഗാൾ തേക്ക് മരങ്ങൾ. തേക്ക് മരത്തിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോവാം, അടിപൊളി.
അവിടുന്ന് അങ്ങോട്ട് ചെറിയ ഘാട്ട് റോഡൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ നോക്കി കണ്ട് പോകണം കാര്യങ്ങൾ. ഇവിടെ കുറേ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് ഇവിടുത്തെ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആ വണ്ടി ന്യൂട്രലൊക്കെ പോയിട്ടൊക്കെ കുറേ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് നമ്മൾ സൗത്ത് പാർട്ടിൽ നിന്ന് വരുന്നവരൊന്നും വലിയ താല്പര്യമില്ലാത്ത പോലെയാണ്. അവർ തെറി വിളിക്കും കേട്ടോ, ഡ്രൈവിങ് ഇത് ന്യൂട്രൊക്കെ അടിച്ചിട്ട് ഇങ്ങനത്തെ ഹിൽ സ്റ്റേഷനിലൊക്കെ പോകാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോകാറില്ല. അപ്പോൾ അറിയാത്ത ടീമൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടായിരിക്കും. കുറച്ച് എണ്ണ ലാഭത്തിന് വേണ്ടിയിട്ട് അവർ ന്യൂട്രൊക്കെ അടിച്ച് ലാസ്റ്റ് ബ്രേക്ക് കിട്ടാതൊക്കെ ആയിട്ട് അങ്ങനെ കുറേ അപകടങ്ങളിവിടെ നടന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇവിടെയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇതേപോലെ കോപ്പറേഷൻ ഭയങ്കര എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പറേറ്റ് ചെയ്യാതെ പോകാൻ പറ്റില്ല. കാരണം വേറെ വണ്ടികൾ വരുമ്പോൾ നമ്മൾ സൈഡൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ റോഡാണ്. ഒരു വ്യൂ പോയിന്റ് ആണ്. നല്ല വ്യൂകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പണ്ട് ഉത്തരാഖണ്ഡിൽ പോയത് എനിക്ക് ഓർമ്മ വരുന്നു കേട്ടോ. ഉത്തരാഖണ്ഡിലെ ആ ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ സെയിം സ്ട്രക്ചറാണ് ഇവിടെ. നല്ല രസമാണ് കാണാൻ, നല്ല ഗ്രീനറി, അടിപൊളി കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ ഈ റൂട്ട് ഞാൻ തിരിച്ചിറങ്ങിപ്പോവും. തിരിച്ചിറങ്ങിപ്പോയിട്ട് നാളെ ഞാൻ വേറെ റൂട്ട് കയറും കേട്ടോ. വെറുതെ ഒരു ഭ്രാന്ത് എന്ന് പറയാം. അത്രയുണ്ട്. ഇവിടെ വെച്ചാണ് ഞാൻ എഡ്ഡി ബ്രോനെ കാണുന്നത് കേട്ടോ. ആള് എന്നെ കൂട്ടിയിട്ട് പോയി എനിക്ക് ഫുഡൊക്കെ വാങ്ങി തന്നു. ഒരു അടിപൊളി മനുഷ്യനായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊരു ബൈക്ക് റൈഡൊക്കെ പോയി, ചുമ്മാ ഒരു രസം. നല്ലൊരു അടിപൊളി സ്ഥലമല്ലേ. അപ്പോൾ അതിലെ കൂടെ ഒരു ബൈക്ക് റൈഡൊക്കെ പോയി. പിന്നെ എനിക്ക് മാഗിയൊക്കെ വാങ്ങി തന്നു. കുറേ സംസാരിച്ച് നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ. ഇപ്പോഴും എപ്പോഴും കോണ്ടാക്ട്, എപ്പോഴും മെസ്സേജ് അയക്കുന്ന ഒരാളാണ്. യാത്രയിൽ ഒരു നേട്ടം എന്ന് പറയുന്നത് ഇതുപോലെ ഒരുപാട് സൗഹൃദങ്ങളാണ് കേട്ടോ. എല്ലാ നാട്ടിലും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. അത് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് അങ്ങനെയൊന്നും കിട്ടാത്തൊരു സാധനം കേട്ടോ. യാത്രയിൽ കിട്ടിയ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് അതാണ്. ഏത് നാട്ടിലായാലും നമുക്ക് ആൾക്കാരുണ്ട് ഇപ്പോൾ. ഇതിപ്പോൾ നമ്മൾ മെറിക്കിലേക്ക് ഇനി ഒരു പന്ത്രണ്ട് കിലോമീറ്ററും കൂടി ഉണ്ട്. പന്ത്രണ്ട് കിലോമീറ്ററും കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് കയറി പോകണ്ട കേട്ടോ. ഫുൾ കോടമഞ്ഞാണ്. എന്തായാലും കുറച്ച് നല്ല തണുത്ത ഏരിയ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. Welcome to Mirik Singbulli. എല്ലാ ടീ എസ്റ്റേറ്റിലും വർക്ക് ചെയ്യുന്ന ടീമാണ് അമ്മച്ചിമാരെല്ലാം.
ഇതാണ് തിങ്ലിങ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ കേട്ടോ. വലിയൊരു വ്യൂ പോയിന്റ് എന്ന് വെച്ചാൽ ഒന്നും കാണാനൊന്നുമില്ല. എന്നാലും നമുക്ക് എങ്ങനെ മുന്നിലേക്കുള്ള സൈഡാക്കാം. ഇത് പോകുന്ന വഴിക്ക് കണ്ടതാ കേട്ടോ തിങ്ലിങ് വ്യൂ പോയിന്റ് പറഞ്ഞിട്ട്. നമ്മൾ വന്ന വഴിയൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും. ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് പാമ്പ് വരുന്നവർ ഇങ്ങനെയാണ് വന്നത്. കുറേ പോർഷൻ അത് അങ്ങോട്ടാണ്. വണ്ടിയൊക്കെ വരുന്നുണ്ടോ? ആ വണ്ടി ഒരു ബൈക്കെല്ലാം വരുന്ന കാണാം നമുക്ക്. ഇങ്ങനെ വളഞ്ഞ് ചുറ്റിപ്പാണ് കേട്ടോ പോവാൻ. ഇത് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ആണ്. I love America ബോർഡെല്ലാം കാണാൻ പറ്റും. നമ്മളെ മിറിക്ക് ലേക്കിലേക്കുള്ള യാത്രയിലാണ്. മിറിക്ക് ലേക്ക് തൊട്ടടുത്താണ് കേട്ടോ, ഒരു ഏഴ് കിലോമീറ്ററും കൂടി ഉള്ളൂ. ഫുള്ള് കോട മൂടി, താഴേക്കുള്ള വ്യൂ എല്ലാം ഫുള്ള് കോട മൂടിയിട്ടുള്ളത്. അതാണ് കേട്ടോ നമ്മൾ വന്ന വഴി ഇതാണ്. കിടിലം പോലത്തെ കോട കേട്ടാ, അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. വീഡിയോ പിടിക്കുമ്പോൾ അതൊന്നും കാണുന്നില്ല. പെണ്ണുങ്ങൾ മറ്റേ കൊട്ടയിലെടുത്തിട്ട് പോകുന്നുണ്ടോ? ഇവര് കൊട്ടയിലാണ് എല്ലാം എടുത്തിട്ട് പോവാ.
അങ്ങനെ നമ്മൾ മിറിക്കിലെത്തിയിട്ടുണ്ട്. ഇനി ബാക്കി മിറിക്കിലെ കാഴ്ചകൾ, മിറിക്കിലെ ലേക്ക് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പോകുന്ന വഴികളൊക്കെ ഇങ്ങനെയാണ്. ഇവിടെ എന്ന് വെച്ചാൽ ക്ലൈമറ്റ് ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് കേട്ടോ. ഫുള്ള് കോടം മൂടി ഭയങ്കര രസമാണ്. എന്തായാലും മിറിക്ക് ലേക്കിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.